AI മേഖലയിലെ പുതിയ അപ്ഡേറ്റുകൾ മാത്രം ചർച്ച ചെയ്യാനായിട്ട് നമ്മളൊരു വീഡിയോ സീരീസ് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, AI Now എന്ന് പറഞ്ഞിട്ടുള്ള ആ സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇതിൽ ചർച്ച ചെയ്യാൻ ഒരുപാട് പുതിയ ആശയങ്ങളുണ്ട്. ChatGPTയുടെ അറ്റ്ലസ് എന്ന് പറഞ്ഞ് ബ്രൗസർ വന്നു. Nvidia $5 trillion market cap hit ചെയ്തു. റീസെൻ്റ്ലി മൈക്കൽ ബറി എന്ന് പറഞ്ഞിട്ടൊരു ചങ്ങാതി ഉണ്ടല്ലോ, 2008 ഫൈനാൻഷ്യൽ ക്രൈസിസ് പ്രെഡിക്റ്റ് ചെയ്ത് അതിൻ്റെ മേലെ ബെറ്റ് ചെയ്തിരുന്ന ചങ്ങാതി. അദ്ദേഹം അതുപോലെ AI ഒരു ബബിളാണ്, ഇത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് ബെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് പിൻവലിച്ചു എന്ന് കേട്ടു. എന്തായാലും അത് ഒരു ബബിളാണോ എന്ന് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് ചർച്ചകളുണ്ട്. പിന്നെ AI പുതിയ മൊണറ്റൈസേഷൻ സ്ട്രാറ്റജികൾ അവർ കൊണ്ടുവരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൊറ എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പ് വരാൻ പോകുന്നതും AI slope വീഡിയോകൾ, ഇൻസ്റ്റഗ്രാം പോലെ നമ്മൾ സമയം കൊല്ലാനായിട്ട് ഒരു പുതിയ പ്ലാറ്റ്ഫോം കൂടെ വരുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം ആശയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് എവിടേക്കാണ് AI പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ഈ നിലവിൽ AIയുടെ ഒരു ഓവർ ഹീറ്റിങ്ങിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഒരുപാട് കമ്പ്യൂട്ടിംഗ് ഉപയോഗിച്ചിട്ടും ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ അതിനു വേണ്ടി ബിൽഡ് ചെയ്തിട്ടും കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റുകൾ ഇതിലൊന്നും വരുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം. ഇപ്പോൾ GPT-5 റാഡിക്കലാവുമെന്ന് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ബ്രേക്ക് ത്രൂ ഒന്നും അങ്ങനെ ആർക്കും ഫീൽ ചെയ്തില്ല. 5.1 ഇപ്പോൾ റിലീസായി. അപ്പോൾ ലൈക്ക് അത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഡിസ്കഷനും കൂടെ ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രധാന കണ്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് AI ഒരു ബബിളാണോ എന്നുള്ള ഡിസ്കഷൻ ആരംഭിക്കാം. എവിടെ നിന്നാണ് ഈ ബബിൾ എന്നുള്ള ഒരു ആശയം വരുന്നത്? അപ്പോൾ ഇതിന് സറൗണ്ട് ചെയ്തിട്ട് ലൈക്ക് ഞാൻ കുറച്ച് പോയിന്റ്സ് not ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് കാരണങ്ങളാണ് ആക്ച്വലി ഇത് ബബിളാണോ എന്ന് ആൾക്കാർ പറയുന്നതിൻ്റെ മെയിൻ റീസൺ. ഒന്ന്, ഇതിൻ്റെ Circular Funding മോഡലാണ്. ഇപ്പോൾ Nvidia-യുടെ അടുത്ത് നിന്ന് ചിപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് Nvidia AI കമ്പനികൾക്ക് അതിലിപ്പോൾ OpenAIയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, OpenAI again Nvidia-യുടെ പോയിട്ട് പുതിയ ചിപ്പ് ഓർഡറുകൾ കൊടുക്കുന്നു. അല്ലെങ്കിൽ നിയോ ക്ലൗഡുകൾ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ കാറ്റഗറി ഉണ്ട്. ഈ ക്രിപ്റ്റോ മൈനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് GPUകളൊക്കെ വാങ്ങിയിരുന്ന കമ്പനികൾ പിന്നീട് AIയിലാണ് GPU requirement കൂടുതൽ വരുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ അത് റെൻറ്റിന് കൊടുക്കാൻ തുടങ്ങി. ബേസിക്കലി ഒരു ഊബറൊക്കെ പോലെ നമുക്ക് ഓൺ ഡിമാൻഡ് GPU എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഈ നിയോ ക്ലൗഡ് കമ്പനികൾ ശരിക്ക് Nvidia നിയോ ക്ലൗഡിനെ ഫണ്ട് ചെയ്യുന്നു, നിയോ ക്ലൗഡ് GPUകൾ വാങ്ങുന്നു, GPUകൾ അവർ OpenAIക്ക് കൊടുക്കുന്നു. അങ്ങനെയുള്ള ഒരു സർക്കുലർ ഇക്കോണമി മോഡലുണ്ട്. ഇതാണ് ഇതൊരു ബബിളാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു റീസണായിട്ട് പറയുന്നത്. വെച്ചാൽ GPU demand artificially created ആണ്. ബേസിക്കലി ഇങ്ങനെ ഓർഡർ പ്ലേസ് ചെയ്യുന്നതെല്ലാം Nvidia funded ആയിട്ടുള്ള കമ്പനികൾ തന്നെയാണ്. അപ്പോൾ ബേസിക്കലി അവർ Nvidia-യിലേക്ക് തന്നെ അഗെയിൻ ഓർഡർ കൊടുക്കുന്നു എന്ന് പറയുന്ന സർക്കുലർ മോഡലാണ് AI ഒരു ബബിളാണോ എന്ന് ചോദിക്കുന്നതിൻ്റെ ഒരു പ്രധാന റീസൺ. രണ്ടാമത്തേത്, അധിക കമ്പനികളും ഡെറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ നിയോ ക്ലൗഡുകളുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിയോ ക്ലൗഡുകൾ GPU as A asset കാണിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഡെറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഡെറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സാധനങ്ങൾ, ഇപ്പോൾ നമ്മൾ കാറ് വാങ്ങാൻ വേണ്ടിയിട്ട് ലോൺ എടുക്കാറുണ്ട്. പക്ഷേ കാറിന് ഒരു ഷെൽഫ് ലൈഫ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു 10 to 15 years ഒക്കെ മിനിമം ഒരു കാറിന് നമ്മൾ ലൈഫ് പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു 5 കൊല്ലം മുതൽ 7 കൊല്ലത്തെ ലോണൊക്കെയാണ് ഒരു കാറിന് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ കാറിന് അതിന് ശേഷം ലോൺ അടച്ചു കഴിഞ്ഞാലും കാറ് ബാക്കിയുണ്ടാവും. അപ്പോൾ ഡിപ്രീസിയേഷൻ കുറവായിരിക്കും എന്നുള്ള ഒരു അസംഷനിലാണ്. പക്ഷേ ഈ GPUs എന്ന് പറഞ്ഞാൽ ഒരു 5 to 6 years maximum അതിൻ്റെ പീക്ക് പെർഫോമൻസ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഡിപ്രീഷിയേറ്റിംഗ് അസറ്റിൻ്റെ മുകളിൽ ഡെറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു എക്കണോമിക് മോഡൽ എത്രമാത്രം സർവൈവ് ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇനി ഇതൊക്കെ ചെയ്യുന്ന നിയോ ക്ലൗഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സിസ്റ്റംസ് ബേസിക്കലി ഇപ്പോൾ പ്രോഫിറ്റബിൾ അല്ല. അപ്പോൾ ഇവർ ഡെറ്റും ക്രിയേറ്റ് ചെയ്യുന്നു, പ്രോഫിറ്റബിളും അല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ ഭാവി എന്നുള്ളത്. ഇനി ഇതൊന്നുമല്ല, ഏറ്റവും വലിയ ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഈ കംപ്ലീറ്റ് ഈ ഹൈപ്പും ഈ റഷും എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് OpenAI അല്ലേ? OpenAI ഇന്ന് ഈ മാർക്കറ്റിൽ ഇപ്പോൾ $10 ബില്യൺ ആനുവൽ റവന്യൂ എത്തുന്ന നിലയിലേക്ക് OpenAI വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അത് ഗൂഗിളോ മൈക്രോസോഫ്റ്റോ മെറ്റയോ ഒന്നും പോലെ ബില്യൺ കണക്കിന് റവന്യൂ ക്രിയേറ്റ് ചെയ്യുന്ന അത്ര വലിയ ഒരു എഞ്ചിനായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ അവർക്കിപ്പോൾ $500 ബില്യൺ വാല്യുവേഷൻ OpenAIക്ക് ഇപ്പോൾ ഉണ്ട് എന്ന് പറയുമ്പോഴും സ്പെക്കുലേറ്റീവ് വാല്യുവേഷനാണ്, ഭാവിയിൽ എന്തെങ്കിലും വന്നേക്കാം. പക്ഷേ മൈക്രോസോഫ്റ്റ് മറ്റും അങ്ങനെയൊന്നുമല്ല, അവർ annually hundreds of billion revenue കൊണ്ടുവരുന്ന, അതിൽ തന്നെ നല്ല ചങ്കും പ്രോഫിറ്റായിട്ട് കൊണ്ടുവരുന്ന കാറ്റഗറി കമ്പനികളാണ്. അപ്പോൾ OpenAI പൊട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ OpenAIക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്കെയിൽ ഉണ്ടല്ലോ, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത് ഒരു വലിയ ചർച്ചയാണ്. അപ്പോൾ OpenAI ശരിക്കും അവരുടെ ഹൈപ്പ് ഒന്ന് കുറയുകയോ അല്ലെങ്കിൽ ഡിമാൻഡ് ഒന്ന് കുറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് ഈ ബബിൾ പൊട്ടാനുള്ള ചാൻസുകൾ ഒരുപാട് ആൾക്കാർ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. That's another thing. ഇനി ഹൈപ്പർ സ്കെയിലേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറി ഉണ്ട്. ഹൈപ്പർ സ്കെയിലേഴ്സ് ആണ് ശരിക്കും ആമസോൺ ആണെന്നുണ്ടെങ്കിലും മൈക്രോസോഫ്റ്റ് ആണെന്നുണ്ടെങ്കിലും മെറ്റ ആണെന്നുണ്ടെങ്കിലൊക്കെ ഹൈപ്പർ സ്കെയിലേഴ്സ് കാറ്റഗറിയിലുള്ളതാണ്. അപ്പോൾ ഇവരുടെ കപ്പാസിറ്റി ഓവർ ബിൽഡ് ചെയ്യുന്നില്ലേ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് വെറുതെ ആർട്ടിഫിഷ്യലി ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നില്ലേ, ഇത് AI bubble create ചെയ്യില്ലേ എന്നുള്ള ഒരു ചോദ്യമൊക്കെയാണ്. വാട്ടെവർ, ഇത് ഈ ചോദ്യങ്ങളെല്ലാം ഫൈനലി വരുന്നത് എവിടുക്കാന്നറിയോ? നിലവിലുള്ള AI മോഡലുകൾ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ ശരിക്കും AI ഒരു ബബിളല്ല എന്ന് പറയാനുള്ള റീസൺസ് എന്താ വെച്ചാൽ ഈ ഡിമാൻഡ് ആക്ച്വലി ഉണ്ട്, അതൊരു സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് അല്ല. കാരണം ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് GPUs ആവശ്യമായിട്ട് വരുന്നുണ്ട്. പിന്നീട് ട്രെയിനിങ്ങിന് ശേഷം ഈ റിസൾട്ട് പുൾ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഇൻഫറൻസ് എന്നുള്ള പരിപാടിയുണ്ട്. നമ്മളോരോ ചോദ്യം ചോദിക്കുമ്പോഴും നമുക്ക് ഉത്തരങ്ങൾ എടുത്തു തരുന്ന പരിപാടി അതിനാവശ്യമായിട്ട് വരുന്നുണ്ട്. ഏജൻറ്റിക് വർക്ക് ഫ്ലോക്ക് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇനി ഇതൊന്നുമല്ല, ഇന്നത്തെ മോഡൽ AIകളാവില്ല അത്ര ഇതിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ AIകൾ ടെക്സ്റ്റ് പ്രഡിക്ഷൻ അല്ലെങ്കിൽ ടോക്കൺ പ്രഡിക്ഷൻ AIകളാണ്. ടോക്കൺ പ്രഡിക്ഷൻ AIകൾക്ക് ഒരു പരിധിയുണ്ട്, അല്ലെങ്കിൽ ആ പരിധി ഓൾറെഡി ഹിറ്റ് ചെയ്തതായിട്ട് പലരും പറയുന്നുണ്ട്. ഇപ്പോൾ ഉത്തരങ്ങളുടെ ക്വാളിറ്റി പണ്ടത്തെ പോലെ എന്ത് ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു എമൗണ്ട് ഓഫ് കമ്പ്യൂട്ടും എമൗണ്ട് ഓഫ് ഡാറ്റയും അവൈലബിൾ ആയാൽ കിട്ടാവുന്ന ഒരു ഒപ്റ്റിമൽ ആൻസർ ഉണ്ടല്ലോ. ഇത് ശരിക്കും എത്ര വേണമെങ്കിലും നമുക്ക് കമ്പ്യൂട്ടിംഗ് കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യുക, ഡാറ്റയും എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആൻസറിൻ്റെ ക്വാളിറ്റി ഒരുപാട് ഒരുപാട് കൂടുമെന്ന് പറയുന്ന അല്ല, അതൊരു സീലിംഗ് ഹിറ്റ് ചെയ്തിട്ട് ഒരു പരിധിൻ്റെ അപ്പുറത്തേക്ക് അത് ഇമ്പ്രൂവ് ആകുന്നില്ല എന്നുള്ള ഒരു പോയിന്റ് ഇന്ന് പലരും പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. ഇതല്ല അത്ര ആക്ച്വലി ഈ AGI എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ശരിക്കും അവിടെയും നമുക്ക് രണ്ട് ആർഗ്യുമെൻ്റ് ഉണ്ട് കേട്ടോ, ഞാൻ അതിലേക്ക് വരാം. അതായത് AGI ആണോ വേണ്ടത്, അല്ലെങ്കിൽ റിയൽ വേൾഡിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന AGI ഒന്നും അല്ലാത്ത നമുക്ക് റിയൽ വേൾഡിൽ ഉപയോഗിക്കാൻ പറ്റുന്ന AI ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളൊരു ആർഗ്യുമെൻ്റ് ഉണ്ട്. എന്തായാലും ഇപ്പോൾ ഈ AGI എന്നുള്ള പുഷിലേക്ക് നിലവിലെ ഈ ലാർജ് ലാംഗ്വേജ് മോഡലുകൾ എന്നുള്ള സിസ്റ്റംസ് എത്തില്ല എന്ന് പറഞ്ഞിട്ടൊരു ആർഗ്യുമെൻ്റ് ഉണ്ട്.
കാരണം വെറും ടെക്സ്റ്റ് മാത്രം പ്രെഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫിസിക്സ് ഒന്നും അറിയില്ല, റിയൽ വേൾഡിനെ കുറിച്ച് അറിയില്ല. അപ്പോൾ റിയൽ വേൾഡ് സാഹചര്യങ്ങളിലേക്ക് ഇത് ഉപയോഗിക്കാൻ ശരിക്കും പറ്റില്ല എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അവിടെയാണ് വേൾഡ് മോഡലുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ആശയം. ഈ വേൾഡ് മോഡലുകളെ മെയിനായിട്ട് പ്രപ്പോസ് ചെയ്യുന്ന ആൾക്കാർ Yann LeCun ഒക്കെയാണ്. Yann LeCun മെറ്റയുടെ ചീഫ് AI scientist ആയിരുന്നു. പക്ഷേ അദ്ദേഹം മെറ്റയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു വാർത്ത വായിക്കുകയുണ്ടായി. വേൾഡ് മോഡലുകൾ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, റിയൽ വേൾഡിൽ ഉപയോഗിക്കാൻ കഴിയുന്ന AI വരണം എന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഈ പാരറ്റിനെ പോലെ, തത്തയെ പോലെ കുറേ ടെക്സ്റ്റ് പ്രെഡിക്റ്റ് ചെയ്യുന്ന, ആ ടെക്സ്റ്റ് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പോലും അറിയാത്ത AI ടൂളുകളെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പകരം വീഡിയോകളിൽ ട്രെയിൻഡ് ആയിട്ടുള്ള, സെൻസേഴ്സിൽ ട്രെയിൻഡ് ആയിട്ടുള്ള, റിയൽ വേൾഡിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്ന വേൾഡ് മോഡലുകൾ വരണം. അപ്പോൾ ഈ വേൾഡ് മോഡലുകളാണ് ശരിക്കും ഈ സോറയൊക്കെ വേൾഡ് മോഡലിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ അത് അഡ്വാൻസ് ചെയ്തിട്ടായിരിക്കും ശരിക്ക് ഒരു റിയൽ വേൾഡിൽ ഉപയോഗിക്കാൻ കഴിയുന്ന AI വരിക എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ജിനി 3 എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൻ്റെ വേൾഡ് മോഡൽ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും അതാണ് ഭാവിയിൽ ജനകീയമായിട്ടുള്ള ഈ AGI പോലത്തെ സിസ്റ്റംസിലേക്ക് നയിക്കുക. അല്ലെങ്കിൽ ഒരിക്കലും LLM-കൾ, ഇപ്പോഴത്തെ text prediction chat bot model, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ChatGPT ഒക്കെ ഉണ്ടല്ലോ, അതെത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർഗ്യുമെൻറ്റ് ഈ ഇൻഡസ്ട്രിയിലുണ്ട്. വേൾഡ് മോഡലുകളുടെ കമ്പ്യൂട്ടിംഗ് റിക്വയർമെൻറ്റുകൾ ഈ LLM-കളുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് 100x അല്ലെങ്കിൽ 1000x ഒക്കെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടൊരു ആർഗ്യുമെൻ്റ് ഉണ്ട്. ഈ ആർഗ്യുമെൻറ്റ് എന്തിനാണ് നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഡാറ്റാ സെൻറ്ററും മറ്റൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരുപാട് ഒരുപാട് പുകിലുകൾ അതിൻ്റെ മുകളിലുണ്ടല്ലോ. ഇപ്പോൾ ഈ നിയോ ക്ലൗഡ് എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറി ആണെന്നുണ്ടെങ്കിലും ഹൈപ്പർ സ്കെയിലേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറി ആണെങ്കിലും ഇവരൊക്കെ ഇതിന് റഷ് ചെയ്യുന്നതിൻ്റെ ഒരു ബേസിക് റീസൺ എന്താണെന്ന് വെച്ചാൽ, LLM-കൾ വിജയിക്കോ വിജയിക്കില്ലോ എന്നുള്ളത് ആക്ച്വലി പ്രശ്നമല്ല. വേൾഡ് മോഡലുകൾ വരുന്നുണ്ട്. വേൾഡ് മോഡലുകൾക്ക് ഇതിനേക്കാൾ കൂടുതൽ കമ്പ്യൂട്ടിംഗ് കപ്പാസിറ്റിയും ഡാറ്റാ സെൻറ്ററും ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റിയും വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇതൊരു ബബിളായിട്ട് പൊട്ടാനുള്ള ചാൻസ് കുറവാണ്. പകരം ഡിമാൻഡ് ഇനിയും ഇനിയും കൂടുക മാത്രമേ ചെയ്യുള്ളൂ. Because world മോഡലുകൾ വീഡിയോകളിലായിരിക്കും, ഫ്രെയിംസ് കൂടുതലായിരിക്കും. ഒരു സെക്കൻഡിൽ തന്നെ അത്രയും ഫ്രെയിം വരില്ല. അപ്പോൾ അത്രയും ഡാറ്റ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെയാണ് ശരിക്കും ഈ ടെസ്ലയ്ക്കൊക്കെ വലിയ സ്കോപ്പ് ഉണ്ടാവും എന്ന് പറയുന്ന ഒരു ഭാഗം ഇതാണ്. കാരണം ടെസ്ലയുടെ കാറുകൾ റിയൽ വേൾഡിൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ടെസ്ലയുടെ കാറുകൾ അതിൻ്റെ 8 ക്യാമറകൾ വഴി ലോകത്തെ ഒപ്പിയെടുത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മില്യൺ കണക്കിന് കാറുകൾ റോട്ടിലുണ്ടെങ്കിൽ ടെസ്ലയ്ക്ക് അത്രയും റിയൽ വേൾഡ് ഡാറ്റ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ റിയൽ വേൾഡ് ഡാറ്റയിൽ നിന്നൊക്കെ ടെസ്ലയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേൾഡ് മോഡലുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ല ഒരു പക്ഷേ AGI ആവാൻ പൊട്ടൻഷ്യലുള്ള AIകൾ ക്രിയേറ്റ് ചെയ്യാൻ ടെസ്ലയ്ക്ക് കപ്പാസിറ്റി ഉണ്ടെന്ന് പറയുന്ന ഒരു ഭാഗം അതാണ്. കാരണം ടെസ്ലയ്ക്ക് അത്രയും ഡാറ്റ സക്ക് ചെയ്തിട്ട് ടെസ്ലയുടെ വാല്യുവേഷനും അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാന്നുള്ള കാര്യം നമ്മൾ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വേൾഡ് മോഡലുകളായിരിക്കും ശരിക്കും AI ഒരു ബബിൾ ആവില്ല എന്ന് പറയുന്നതിനുള്ള ഒരു അടിസ്ഥാന കാരണമായിട്ട് പറയുന്നത്. എന്താ വെച്ചാൽ ഇപ്പം ഉണ്ടാക്കിയതൊന്നും പോരാ, ഇനിയും ഇപ്പം അടുത്ത ഒരു 3 to 5 ഇയേഴ്സിനകത്ത് $3 ട്രില്യൺ ഈ ഇൻഡസ്ട്രിയിൽ ഇനിയും ഇൻവെസ്റ്റഡ് ആകും. അങ്ങനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ശരിക്കും എന്താ ഉണ്ടാക്കുന്നത്? GPUകൾ വാങ്ങും, വലിയ ഡാറ്റാ സെൻറ്ററുകൾ ഉണ്ടാക്കും. ഒരു ഡാറ്റാ സെൻറ്റർ ഉണ്ടാക്കുമ്പോൾ ഡാറ്റാ സെൻറ്ററിൻ്റെ നിയർലി 40 to 50% cost GPUകൾ വാങ്ങാൻ വേണ്ടി മാത്രമാണ്. ഈ GPU എന്നുള്ള അസറ്റ് ഡിപ്രീഷിയേറ്റ് ചെയ്യും. ഒരു അനദർ 4 to 5 years മാത്രമേ ഒരു GPU work ചെയ്യുള്ളൂ. മാത്രമല്ല Nvidia പുതിയ മോഡൽ ഇറക്കുമ്പോൾ പഴയ മോഡൽ ഒബ്സലീറ്റ് ആവും. ജസ്റ്റ് ലൈക്ക് നമ്മളെ ഫോണുകൾ.
ഇപ്പോൾ ഐഫോൺ 17 18 വരുമ്പോൾ ഒബ്സലീറ്റ് ആവുന്ന പോലെ, മീൻസ് ഉപയോഗിക്കാൻ പറ്റാതാവില്ല, ബട്ട് then model outdated ആവില്ലേ, പുതിയ മോഡൽ വരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥ GPUവിൻ്റെ കാര്യത്തിലും വരും. ഇപ്പോൾ നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു GPU 4-5 വർഷം കൊണ്ട് അതിൻ്റെ പീക്ക് പെർഫോമൻസ് വിടും. മാത്രമല്ല അതിനേക്കാൾ പെർഫോമൻസ് ഉള്ള പുതിയ മോഡലുകൾ വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഈ ഒരു ഒബ്സലീറ്റ് ആവുന്ന പ്രശ്നമൊക്കെ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകും. ഇപ്പോൾ ഈ വേൾഡ് മോഡലുകളൊക്കെ വരുമ്പോൾ ഇനിയും കമ്പ്യൂട്ടിംഗ് റിക്വയർമെൻറ്റുകൾ ഒരുപാട് കൂടുന്ന സാഹചര്യത്തിൽ ഈ ഡാറ്റാ സെൻറ്ററുകൾ ഇനിയും ഇനിയും വേണ്ടി വരും എന്നുള്ളതാണ്. GPU വിൽക്കുന്ന കമ്പനി എന്നുള്ള നിലയ്ക്ക് Nvidia $5 trillion market cap hit ചെയ്തു എന്നുള്ളതാണ് ഇതിലൊരു വലിയ സാധനം. എൻവിഡിയക്ക് എന്താണെന്നറിയോ, അടുത്ത ഒരു 5 ക്വാർട്ടേഴ്സിൽ, 5 കോൺസിക്യൂട്ടീവ് ക്വാർട്ടേഴ്സ് എന്ന് വെച്ചാൽ 1-1.25 കൊല്ലത്തിൽ $500 ബില്യൺ ഓർഡർ ബുക്ക് അവർക്ക് ഓൾറെഡി വെയിറ്റിംഗ് ആണ്. $500 ബില്യൺ GPUകൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനികൾ എൻവിഡിയനെ കാത്തിരിക്കുക. അപ്പോൾ ലോകത്ത് ശരിക്കും 21-ാം നൂറ്റാണ്ടിൽ AI പ്രൊഡക്ഷനാണ് ഏറ്റവും വലിയ ബിസിനസ് എന്നുണ്ടെങ്കിൽ അതിലെ സിംഗിൾ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കമ്പനിയായിട്ട് Nvidia മാറിയിട്ടുണ്ട്. ബട്ട് then ഈ ഹൈപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തത് ഓപ്പൺ AI ആയതുകൊണ്ട് ഈ ഓപ്പൺ AIക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് എൻവിഡിയയുടെ മാർക്കറ്റ് ക്യാപ്പിൽ ഒരു ഹിറ്റൊക്കെ ഉണ്ടായേക്കാം. ബട്ട് സ്റ്റിൽ ഇതൊരു ബബിളായിട്ട് പൊട്ടാനുള്ള ചാൻസസ് കുറവാണ് എന്നാണ് ഈ മേഖലയിലുള്ള ആൾക്കാർ പറയുന്നത്. സിമ്പിൾ റീസൺ ബീയിങ് ഡിമാൻഡ് ഇനിയും സ്പൈക്ക് ചെയ്യാൻ വേൾഡ് മോഡലുകൾ വരുന്നുണ്ട്. ഇത് ശരിക്കും ഒരു ബബിൾ മാത്രമല്ല എന്ന് പറയുന്നത്, ഒരുപാട് റിക്വയർമെൻറ്റിന് വേണ്ടി AI ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. അത് ChatGPT പോലത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇപ്പോൾ ഡ്രഗ് ഡിസ്കവറിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് വാർത്തകൾ കാണുന്നുണ്ട്. ഒരുപാട് കമ്പനികൾ അവരുടെ റിയൽ വേൾഡ് സിനാരിയോസിൽ ഇന്ന് ഈ AIയും കമ്പ്യൂട്ടിംഗ് കപ്പാസിറ്റിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ജസ്റ്റ് because അതിൻ്റെ എക്കണോമിക് മോഡൽ ഡെറ്റാണ്, Circular Funding ഉണ്ട്, ഈ മോഡലുകളൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് അത് ബബിളായിട്ട് വിശ്വസിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഈ മേഖലയിലുള്ള വിദഗ്ധർ പറയുന്നത്. ഞാൻ ഈ ആൾക്കാർ പറയുന്നത് നിങ്ങൾക്ക് എന്താ പറയുക കൺസോൾട്ടേറ്റ് ചെയ്ത് പറയുന്നതേ ഉള്ളൂ, അല്ലാതെ എൻ്റെ മാത്രം ഒപ്പീനിയൻസ് അല്ല ഈ പറയുന്നത്. പിന്നെ നമ്മളിതിൽ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമുണ്ട്. ആദ്യം പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഓപ്പൺ AIക്ക് ശരിക്കും ഒരുപാട് റവന്യൂ ഒന്നും വരുന്നില്ല. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ ഹൈപ്പ് മുഴുവൻ സറൗണ്ട് ചെയ്തിട്ടുള്ളത് ഓപ്പൺ AIനാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ റവന്യൂ കാണിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ AIയുടെ യൂസ് കേസുകൾ കാണിക്കേണ്ടത്, റവന്യൂ കൊണ്ടുവരാനുള്ള പൊട്ടൻഷ്യൽ കാണിക്കേണ്ടത് അവരെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അങ്ങനെ വരുന്നൊരു യൂസ് കേസ് എന്താണെന്നറിയോ? കഴിഞ്ഞതിൽ നമ്മൾ സോറ എന്നുള്ള ഒരു ആപ്പിനെ കുറിച്ച്, അതിൻ്റെ ഒരു പോസിബിലിറ്റിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇപ്പോൾ അവർ ഇറോട്ടിക്ക കണ്ടൻറ്റുകളിലേക്ക് കടക്കുകയാണ് അത്ര, അല്ലെങ്കിൽ സെക്സ് ബൂട്ട് എന്നൊക്കെ പറയുമല്ലോ. ശരിക്കും AI ഒക്കെ വന്ന് ആ ഒരു ഇനീഷ്യൽ പീരീഡിൽ ഏറ്റവും കൂടുതൽ യൂസ് കേസുകൾ വന്നിട്ടുണ്ടായിരുന്ന ഒരു ഏരിയ റെപ്ലിക്ക എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സണാലിറ്റിയോട് ചാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതുപോലെ ക്യാരക്ടർ AI എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സംഭവം ഉണ്ടായിരുന്നു. ഇതിലൊക്കെ സബ്സ്ക്രിപ്ഷൻ സർവീസുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ സെക്സ്റ്റിങ്ങിന് വേണ്ടിയിട്ട്, സെക്സ്റ്റിംഗ് ആ പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, അതായത് സെക്സ് ചാറ്റിങ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് സബ്സ്ക്രിപ്ഷനൊക്കെ ആൾക്കാർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ പ്ലാറ്റ്ഫോമുകളിൽ ഈ അഡൽട്ട് കണ്ടൻറ്റ് ബാൻ ചെയ്ത സമയത്ത് ഈ സബ്സ്ക്രിപ്ഷനിൽ വലിയ ഡ്രോപ്പ് ഉണ്ടായതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ലീഗലി ChatGPT അവരുടെ ഫ്രെയിം വർക്കിനകത്ത് ഡിസംബറോട് കൂടിയിട്ട് സെക്സ്റ്റിംഗ് അലൗ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവരുടെ സബ്സ്ക്രിപ്ഷൻ പ്രോഗ്രാമുകൾക്ക് കൂടുതൽ ഡിമാൻഡ് ഉണ്ടാവാനുള്ള ഒരു സാധ്യത പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ 5.1 അപ്ഡേറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ChatGPTയുടെ. ഇപ്പോൾ എല്ലാവർക്കും ബേസ് മോഡൽ 5.1 ആണ്. 5.1-ൽ നമുക്ക് ഒരുപാട് പേഴ്സണലൈസേഷൻ ഉണ്ട്.
നമുക്കൊരു 8 പേഴ്സണാലിറ്റീസ് എന്ന് ചൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് തരുന്ന ആൻസറുകൾ എങ്ങനെ വേണം എന്നുള്ളതൊക്കെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ നമുക്ക് വേണ്ടിയിട്ട് ഈ ChatGPT ഒക്കെ ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ എല്ലാവർക്കും ChatGPTയുടെ ഈ ഗോ പ്ലാൻ ബേസിക് ലെവലിൽ തന്നെ അവൈലബിൾ ആക്കുന്നുണ്ട്. എല്ലാവരും ഇന്ത്യയെ നല്ലൊരു പരീക്ഷണ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ AI-കളൊക്കെ ബെറ്റർ ആക്കാൻ വേണ്ടി ട്രെയിൻ ചെയ്യാനും മറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റും. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഈ ട്രെയിനിങ് പീരീഡൊക്കെ കഴിഞ്ഞ് ഈ ഫ്രീ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഒരു 10% കൺവേർട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 10 കോടി ആൾക്കാർ കൺവേർട്ട് ആവാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഉണ്ടല്ലോ. അപ്പോൾ ആ സ്കെയിൽ ഓഫ് ഡൂയിങ് തിങ്സ് അത് ഇന്ത്യ എന്നുള്ള ഒരു രാജ്യത്തിൻ്റെ ഒരു വലിയ അട്രാക്ഷനാണ് എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ ഒരു കാര്യമൊക്കെ നമുക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ സെക്സ്റ്റിങ്ങിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ പോസിബിലിറ്റിയിലേക്ക് പുതിയ റവന്യൂ ചാനലായിട്ട് അത് കാണുന്നു എന്നുള്ള ഒരു ഭാഗം പുതുതായിട്ട് ഒരു പുതിയ ട്രെൻഡ് എമർജ് ചെയ്യുന്നുണ്ട്. അതായത് AI കമ്പനികൾ ഡെസ്പറേറ്റ് ആണ് ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ജസ്റ്റിഫൈ ചെയ്യുന്ന റവന്യൂ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് അവർ സോറയുടെ ആപ്പാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് എന്നുണ്ടെങ്കിൽ ഈ പ്രാവശ്യം നമുക്ക് ഒരു പോസിബിലിറ്റി ആയിട്ട് കാണേണ്ടത് ഇവർ ഈ സെക്സ്റ്റിങ്ങിന് അല്ലെങ്കിൽ ഇറോട്ടിക്ക ചാറ്റുകളും മറ്റൊക്കെ അവൈലബിൾ ആക്കുന്നതിൻ്റെ ഒരു പോസിബിലിറ്റി ഒരു ഭാഗത്ത് കാണുന്നുണ്ട്. മറ്റൊന്ന് അവർ പറയുന്നത് ഡിജിറ്റൽ പനോപ്റ്റിക്കോൺസ് എന്ന് പറഞ്ഞിട്ട് ബേസിക്കലി സർവൈലൻസിന് വേണ്ടിയിട്ട് എംപ്ലോയീസിൻ്റെ പ്രൊഡക്ടിവിറ്റി സർവൈലൻസ് നടത്താൻ വേണ്ടിയിട്ട് കമ്പനികൾ AI ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ട് റിസർച്ചുകൾ കാണുന്നുണ്ട്. അതായത് അത് AIയുടെ ഒരു പൊട്ടൻഷ്യൽ റവന്യൂ യൂസ് കേസുകൾ. ഇപ്പോൾ വലിയ കോർപ്പറേറ്റുകൾക്കൊക്കെ അവരുടെ സ്റ്റാഫിനെ ശരിക്കും വെറും ടെക്നീഷ്യൻസ് ആയിട്ട് ടെക്നിക്കൽ ലെവലിൽ മാത്രം ഉപയോഗിക്കുക. എന്താ വെച്ചാൽ ഒരാളെ നമ്മൾ ഹയർ ചെയ്യുമ്പോൾ അയാളുടെ ബ്രെയിനും അയാളുടെ ടൈമും ഒക്കെ നമ്മൾ ബേസിക്കലി ഹയർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അയാളൊരു ചിന്തിച്ച് നടപടി എടുക്കുന്നൊക്കെയാണ് ഈ വൈറ്റ് കോളർ ജോബുകളിലൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുക. പക്ഷേ അങ്ങനെ ഒരാൾക്ക് കൊടുക്കുന്ന ടാസ്കിനെ ചെറിയ ടൈനി ചങ്കുകളാക്കിയിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യാനും അതിന് പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന സിസ്റ്റംസ് ബിൽഡ് ചെയ്യാനൊക്കെ AI ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ പനോപ്റ്റിക്കോൺ എന്ന് പറഞ്ഞിട്ട് ഒരു ആശയം ഞാൻ ജെറമി ബന്താമിൻ്റെയോ മറ്റോ ആണ് തോന്നുന്നുണ്ട്. എക്സാക്ട് ആ തിയറി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പനോപ്റ്റിക്കോൺസ് എന്ന് പറഞ്ഞാൽ ഈ സർക്കുലറായിട്ട് ജയിലുകളുടെ അകത്തൊക്കെ എല്ലാവരെയും എപ്പോഴും ഒരു അദൃശ്യമായിട്ട് നമ്മളെ ആൾക്കാർ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു പ്രതീതി ക്രിയേറ്റ് ചെയ്തിട്ട് അവരെ കൊണ്ട് എപ്പോഴും പണിയെടുപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ആ ഒരു സർവൈലൻസ് സിസ്റ്റമാണ്. അപ്പോൾ അതുപോലെ ഒരു കമ്പനിക്കകത്ത് എംപ്ലോയീസിനെ എപ്പോഴും ഹയർ അതോറിറ്റിക്ക് വാച്ച് ചെയ്യാനും അവരുടെ പ്രൊഡക്ടിവിറ്റി എൻഷുർ ചെയ്യാനൊക്കെ AI ടൂളുകൾ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ പനോപ്റ്റിക്കോൺസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ AIക്ക് കഴിയും. അങ്ങനെയാണെങ്കിൽ അത് AIയുടെ നല്ല ഒരു റവന്യൂ ജനറേഷൻ ഓപ്പർച്യൂണിറ്റിയാണ് എന്നുള്ളതാണ് ഒരു അസസ്മെൻറ്റ് ഉള്ളത്. അപ്പോൾ ഒന്ന് നമ്മൾ പറഞ്ഞു സെക്സ്റ്റിങ്ങിലേക്ക് കടക്കുന്നു, ഇറോട്ടിക്ക കണ്ടന്റുകളിലേക്ക്, മറ്റൊന്ന് ഈ സർവൈലൻസിലേക്കാണ്. ഇനി ഇതിനൊക്കെ ഇടയിൽ ഭയങ്കര ചർച്ചയാവുന്ന ഒരു പുതിയ ഏരിയ എന്താണെന്നറിയോ? ചാറ്റ് ബോട്ടുകളുടെ ഹെൽത്ത് റിസ്കുകളെ കുറിച്ചാണ്. ഞാനും നിങ്ങളൊക്കെ ChatGPT ഉപയോഗിക്കുമ്പോൾ പൊളൈറ്റ് ആയിട്ടാണ് ChatGPTയോട് ചാറ്റ് ചെയ്യാറുള്ളത് എന്നുള്ള ഒരു നമ്മൾ തന്നെ ഇൻട്രോസ്പെക്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ChatGPTയോട് ചിലപ്പോൾ നമ്മൾ ഷൗട്ട് ചെയ്യും, ആൻസർ ഇങ്ങ് താടാം. ചില സമയത്തൊക്കെ ചാറ്റ് ചെയ്യുന്ന സമയത്ത് please give me this answer അല്ല, നമ്മളുടെ കുറേ നമ്മൾ ഒരു സ്ഥലത്ത് ഒരു വ്യക്തിയോട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ കുറേ സോഫ്റ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ വാക്കുകളൊക്കെ ഉപയോഗിക്കൂലേ? എഐയോട് AI ഒരു ഹ്യൂമൻ അല്ല എന്നുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമ്മൾ എന്ത് ചെയ്യും? എഐയോട് വളരെ ഹാർഷായിട്ട് സംസാരിക്കുന്ന ഒരു പ്രവണത ലോകത്ത് കൂടി വരുന്നതായിട്ട് ഈ പ്രോംപ്റ്റിങ്ങിനെ കുറിച്ചൊക്കെയുള്ള റിസർച്ചുകൾ പറയുന്നുണ്ട്. ഇവിടെ കുഴപ്പം എന്താ വെച്ചാൽ നമ്മൾ നമ്മളുടെ ഈ ഹ്യൂമാനിറ്റി മിസ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ ഈ ക്യാരക്ടറിലുള്ള സോഫ്റ്റ്നെസ് ഒക്കെ മിസ്സ് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു പഠനം ശരിക്കും ആക്ച്വലി നടക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ റിസർച്ചുകൾ കാണിക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ പണ്ട് എനിക്കുണ്ടായിരുന്നൊരു വിഷയമാണ്, നമ്മൾ ഈ ചെസ്സൊക്കെ ഭയങ്കര അഡിക്റ്റഡ് ആയിട്ട് കമ്പ്യൂട്ടറിൽ എപ്പോഴും ചെസ്സ് കളിച്ചിട്ട് വീട്ടിലിറങ്ങിയിട്ട് നമ്മൾ ടൈലുമ്മ നടക്കുമ്പോൾ ചെസ്സിൽ ചാടുന്ന പോലെയൊക്കെ ചിലപ്പം അങ്ങനെ അങ്ങനെ നടക്കാനൊക്കെയുള്ള ത്വര വരും. അതെന്താ വെച്ചാൽ അതിൻ്റെ ഒരു ഹാലൂസിനേഷനിൽ നമ്മൾ പിന്നെയും ജീവിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പോൾ അതുപോലെ ChatGPT ഒക്കെ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ഒരാൾ, ChatGPTയോട് എന്തും പറഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിയെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആ ബിഹേവിയറുകൾ ആ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വിട്ട് കഴിഞ്ഞാലും റിയൽ ലൈഫിലേക്ക് വരാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ അത് നമ്മൾ ആസ് എ സൊസൈറ്റിയെ കൂടുതൽ ഹാർഷാക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ക്യാരക്ടറിനെ കൂടുതൽ മറ്റുള്ളവരുമായിട്ട് ഇടപഴകുമ്പോൾ, പ്രത്യേകിച്ച് ഡിജിറ്റൽ വേൾഡിൽ കൂടുതൽ ഇടപഴകുന്ന ആൾക്കാർക്ക് റിയൽ വേൾഡിൽ മനുഷ്യരുമായിട്ട് ഇടപഴകുമ്പോൾ ആ ഒരു ഇൻറ്റിമസിയോ മറ്റു കാര്യങ്ങളൊക്കെ മിസ്സ് ചെയ്യുന്നുണ്ട് എന്നാണ് റിസൾട്ടുകൾ പറയുന്നത്. ഈ ചാറ്റ് ബോട്ടുകൾക്ക് ഒരുപാട് മെൻ്റൽ റിസ്കുകളുണ്ട് അത്ര. ഇപ്പോൾ മെയിൻലി ഇതിനൊരുപാട് സേഫ് ഗാർഡുകളുണ്ടല്ലോ. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം നൽകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സേഫ് ഗാർഡുകളുണ്ടല്ലോ. പക്ഷേ ഈ സേഫ് ഗാർഡുകളൊക്കെ നമ്മൾ ആ ചാറ്റിൻ്റെ നീളം കൂടുന്നതിനനുസരിച്ചിട്ട് അതിങ്ങനെ കുറഞ്ഞു വരാൻ തുടങ്ങും. പലരും അതിനെ ജയിൽ ബ്രേക്ക് ചെയ്തിട്ട് അവർക്ക് ആവശ്യമുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്, അതിപ്പോൾ ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റികൾ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ, ക്രിമിനൽ ഒഫൻസുകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഈ മെൻ്റൽ ഹെൽത്ത് റിസ്കുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസുള്ള ലെവലിൽ വരേക്കും ഈ ChatGPTക്കൊക്കെ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാവുന്നതായിട്ട് ചർച്ചകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ബാക്കിപത്രമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ചാറ്റ് ബോട്ട് എന്നുള്ള മോഡലുകൾ ചിലപ്പം കുറച്ച് കാലം കഴിഞ്ഞാൽ മാറും അത്രേ. എന്നിട്ട് നമുക്കൊരു ചോദ്യം ചോദിച്ചാൽ കുറേ ഉത്തരം ഇങ്ങനെ തരുന്നതിന് പകരം നമുക്കൊരു ലിമിറ്റഡ് നമ്പർ ഓഫ് ചോയ്സുകൾ നൽകും. ആ ചോയ്സുകൾ മാത്രം നമുക്ക് ചൂസ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഫ്യൂച്ചർ ആയിരിക്കും വരിക എന്ന് പറയുന്നത്. ജസ്റ്റ് because ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ലീഗൽ കേസുകളൊക്കെ ഈ AI ഒക്കെ നിർമ്മിക്കുന്ന കമ്പനികളിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇത് ഒരു ടെക്സ്റ്റ് പ്രഡിക്ഷൻ എഞ്ചിനാണ്. ഈ ടെക്സ്റ്റ് പ്രഡിക്ഷൻ എഞ്ചിന് ഇതിൻ്റെ ബേസ് ഡാറ്റ എവിടെ നിന്നാണ് വരുന്നത്? റെഡിറ്റിലോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ മൊത്തത്തിൽ നമ്മൾ മനുഷ്യരുണ്ടാക്കി വിട്ടിട്ടുള്ള ഒരുപാട് ഡാറ്റ ഉണ്ടല്ലോ. അതിലൊക്കെ ഇപ്പോൾ ആൾക്കാർ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തെറ്റുത്തരം പറയുന്ന പ്ലാറ്റ്ഫോമുകളുണ്ട്. ആ പ്ലാറ്റ്ഫോമുകൾ ശരിക്കും അത് നോർമലി കുഴപ്പമില്ല, പക്ഷെ അതൊക്കെ AIനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ ആ ബയാസുകളൊക്കെ AIയിലേക്ക് വരും. അപ്പോൾ AI നേരത്തെ പറഞ്ഞ പോലെ ഒരു പാരറ്റാണ്, ടെക്സ്റ്റ് പ്രെഡിക്റ്റ് ചെയ്യണം, അല്ലാതെ അത് ഈ പറയുന്ന വാക്കുകളുടെ അർത്ഥമോ കാര്യങ്ങളോ ഒന്നും അറിഞ്ഞിട്ടുള്ള അതിന് വിസ്ഡമോ ഒന്നുമില്ല. പകരം അത് അടിപൊളിയായിട്ട് എന്ത് ചെയ്യും, സ്കെയിലിൽ ടെക്സ്റ്റ് പ്രെഡിക്റ്റ് ചെയ്യും. അപ്പോൾ അതിലുള്ള ഒരുപാട് ഹ്യൂമൻ ബയാസുകളും കാര്യങ്ങളൊക്കെ അതിൽ എത്ര തന്നെ സേഫ് ഗാർഡുകൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഒരു വൾണറബിൾ ആയിട്ടുള്ള ഒരാൾക്കൊന്നും ഇത് ഉപയോഗിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ റിസ്ക് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ റിസ്ക് അവർ ലിമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെ ഇങ്ങനെ ഇത്തരത്തിലുള്ള ലിമിറ്റഡ് ഓപ്ഷൻസിലേക്ക്, ഇപ്പം നിലവിലുള്ള ചാറ്റ് ബോട്ട് എന്നുള്ള മോഡൽ കഴിഞ്ഞൊരു 3 കൊല്ലമായിട്ട് AI എന്ന് പറഞ്ഞാൽ നമുക്ക് ചാറ്റ് ബോട്ടാണെങ്കിൽ ആ മോഡലിനെ ഇതുണ്ടാക്കിയ കമ്പനികൾ തന്നെ കില്ല് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. ഇനി നമ്മൾ ഈ വീഡിയോൻ്റെ അവസാനത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. നിലവിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏറ്റവും പുതിയ AI trend എന്താണെന്നറിയോ? Nvidia-ക്ക് തന്നെയാണ് ശരിക്കും ഇന്ന് ചിപ്പ് മേക്കിങ്ങിൽ ലോകത്തിലെ നമ്പർ 1 പൊസിഷൻ ഉള്ളത്. 90% ഓഫ് ഇൻഡസ്ട്രി ഡിമാൻഡും Nvidia-യുടെ കയ്യിൽ തന്നെയാണ്. Nvidia ആണ് എല്ലാവർക്കും കൊടുക്കുന്നത്. പക്ഷേ ഇന്ന് വേറൊരു സംഭവം നടക്കുന്നുണ്ട്. ചൈനീസ് AI മോഡലുകൾ, ഇപ്പോൾ നമ്മൾ ChatGPT, Gemini, Grok എന്നൊക്കെ പറയുന്ന അമേരിക്കൻ മോഡലുകളാണ് എന്നുണ്ടെങ്കിൽ ഒരു DeepSeek moment ഉണ്ടായിരുന്നല്ലോ ശരിക്കും 2025 1 ജനുവരിയിൽ. നമ്മളതിനെക്കുറിച്ച് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ ശരിക്കും ഡീപ് സീക്കിനേക്കാൾ കേപ്പബിൾ ആയിട്ടുള്ള ഒരുപാട് ചൈനീസ് മോഡലുകൾ ഇന്ന് അവൈലബിൾ ആണ്. ആൻഡ് ഐറണി എന്താണെന്ന് വെച്ചാൽ പല ഫ്രണ്ട് റണ്ണിങ് അമേരിക്കൻ കമ്പനികളും Airbnb ഉൾപ്പെടെ എന്ന് പറയാനൊരു റീസൺ ഉണ്ട് കേട്ടോ. Airbnb-യുടെ ഫൗണ്ടറും സാം ആൾട്ട്മാനൊക്കെ വളരെ നല്ല അടുത്ത ബന്ധമാണ്. പക്ഷേ ഈ Airbnb-ക്കാർ ഇപ്പോൾ ഉപയോഗിക്കുന്നത് കിമിയാണ്, അല്ലെങ്കിൽ ചൈനീസ് AI മോഡലുകളാണ് എന്ന് പറയുന്നുണ്ട്. Kimi, Qwen, അതുപോലെ സിഫു AI എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് AI മോഡലുകൾ ഇന്ന് അവൈലബിൾ ആണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. കിമിയൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല അടിപൊളി ആൻസേഴ്സാണ് കിട്ടുന്നത്. നമ്മളെ ജെമിനൈക്കോ ChatGPTക്കോ ഒക്കെ തരാൻ കഴിയുന്നതിനേക്കാൾ ബെറ്റർ ആൻസറുകൾ അവരുടെ ഫ്രീ മോഡലുകൾ, അവർക്കും പെയ്ഡ് മോഡലുകളൊക്കെ ഉണ്ട് ChatGPT ഒക്കെ പോലെ തന്നെ. പക്ഷേ അവരുടെ ഫ്രീ മോഡലുകൾ തന്നെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് നൽകുന്നുണ്ട്. പലപ്പോഴും അവർക്കൊക്കെ നല്ല സേഫ് ഗാർഡ്സ് വെച്ചിട്ടാണ് അവർ വരുന്നത്. അതായത് ചില ചോദ്യങ്ങൾക്കൊന്നും ഇപ്പോൾ ChatGPT ഉത്തരം തരുന്ന പല കാര്യങ്ങൾക്കും Kimi ഉത്തരം തരുന്നില്ല എന്നുള്ളൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷേ അതിന് ഉപയോഗിക്കാവുന്ന പ്രാക്ടിക്കൽ യൂസ് കേസുകളിൽ നല്ല അടിപൊളി പെർഫോമൻസാണ് Qwen തരുന്നത്. കിമിയുടെ K2 എന്ന് പറഞ്ഞിട്ടുള്ള മോഡലുണ്ട്, അത് തരുന്നത്. ZAI എന്ന് പറഞ്ഞ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നത്, സിഫു AI നൽകുന്നതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ആൻസേഴ്സാണ്. അപ്പോൾ ചൈനീസ് മോഡലുകൾ ഒരു പക്ഷേ ഈ ഓപ്പൺ സോഴ്സ് വിപണി ചൈനീസ് മോഡലുകൾ കീഴടക്കിയെന്ന് വേണമെങ്കിൽ പറയും. ഇപ്പോൾ മെറ്റയുടെ ലാമ മോഡലുകളാണ് ഈ ഹഗിങ് ഫേസ് എന്ന് പറഞ്ഞിട്ട് AI മോഡലുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്ലാറ്റ്ഫോം ഉണ്ട്. അതിൽ ഈ ലാമ മോഡലുകളൊക്കെ പിന്തള്ളിയിട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ ഡൗൺലോഡുകളുള്ളത് ചൈനീസ് മോഡലുകൾക്കാണ്. അപ്പോൾ ഇത് ഇൻഡസ്ട്രിയിൽ ഒരു ഷിഫ്റ്റ് കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു പക്ഷേ Nvidia വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ചിപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ മുൻപോട്ട് പോയിക്കോട്ടെ, പക്ഷേ അമേരിക്കൻ കമ്പനികളെ പോലും പവർ ചെയ്യുന്ന AI മോഡലുകൾ ചൈന നൽകുന്നതായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. AIക്ക് നമ്മൾ AGI ഉണ്ടാക്കുക എന്നുള്ള ഡിസ്കഷനുമായിട്ടൊക്കെ അമേരിക്കൻ കമ്പനികൾ ഫ്രണ്ടിയർ ടെക്നോളജി ഡെവലപ്മെൻറ്റുകളുമായിട്ട് അവരിങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ചൈന എന്താ ചെയ്യുന്നത്? ചൈന സ്കെയിലിൽ ടെക്നോളജി ഡിപ്ലോയ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള AIയെ തന്നെ നന്നായിട്ട് റിഫൈൻ ചെയ്ത് ഓപ്പൺ സോഴ്സ് മോഡലുകൾ ക്രിയേറ്റ് ചെയ്ത് എല്ലാവർക്കും കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ട് ചൈന അതിനെ ജനകീയമാക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. കോസ്റ്റ് എഫക്റ്റീവാണ്, അല്ലെങ്കിൽ ചീപ്പറാണ്, ഫാസ്റ്ററാണ്. ഈ കാരണം കൊണ്ട് തന്നെ അമേരിക്കൻ കമ്പനികൾ പോലും ചൈനീസ് AIകളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പോൾ നമ്മൾ പോലും, ഞാൻ മുൻപ് ഉപയോഗിച്ചിരുന്ന, റെഗുലറായിട്ട് ഉപയോഗിച്ചിരുന്നതിൽ വലിയൊരു ശതമാനം അമേരിക്കൻ കമ്പനികളാണ്. DeepSeek മാത്രമേ ഒരു പുറത്തുനിന്നുള്ള കമ്പനി ഉണ്ടായിരുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഇന്ന് ആൾമോസ്റ്റ് ഈക്വലാണ്. ഞാൻ എപ്പോഴും ഒരു 7-8 മോഡലുകൾ ഉപയോഗിക്കാറുണ്ട് ഉത്തരങ്ങളുടെ ഒരു ക്വാളിറ്റിയും മറ്റൊക്കെ അസസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് നന്നായിട്ട് ചൈനീസ് മോഡലുകളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്ന് മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ മാർക്കറ്റ് ഇവോൾവ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ കുറച്ച് സൂചകങ്ങളാണ്. അപ്പോൾ ഇത്രയും അപ്ഡേറ്റുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇന്ന് ജെമിനിയുടെ 3.0 എന്ന് പറഞ്ഞിട്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നല്ല റിവ്യൂസാണ് കാണുന്നത്. ഞാനും കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് നല്ല ആൻസറുകൾ കാണുന്നുണ്ട്. 5.1 ഓൾറെഡി നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടാവും. പേഴ്സണലൈസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഗ്രോക്കിൻ്റെ അപ്ഡേറ്റുകളൊക്കെ അടുത്ത് വരുന്നുണ്ടാവും. എന്തായാലും വളരെ എക്സൈറ്റിംഗ് ടൈംസാണ്. ഇതൊരു ബബിളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായിരിക്കും ബാക്കിയുള്ള അപ്ഡേറ്റുകൾ എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം.